അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പന്ത്രണ്ടാം നാളും തുടരുകയാണ്. ഗംഗാവാലി നദിയുടെ ആഴങ്ങളിൽ അർജുൻ്റെ ലോറിയുണ്ടെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. ആ നാലാമത്തെ സ്പോട്ടിൽ അർജുൻ്റെ ലോറിയുണ്ട്. പുലർച്ചെയൊക്കെയുള്ള അടിയൊഴുക്കുകൾ ലോറിയുടെ സ്ഥാനം ചെറുതായിട്ടൊക്കെ മാറിയിരുന്നെങ്കിലും അത് കൃത്യമായി തന്നെ ഉറപ്പിക്കുന്നു. നാലാമത്തെ സ്പോട്ടിൽ സ്പോട്ട് ചെയ്തിരിക്കുന്ന നാലാമത്തെ ഭാഗത്ത് അർജുൻ്റെ ലോറിയുണ്ട്. അതുപോലെ തന്നെ കരസേനയും നേവിയും സ്കൂബ ഡൈവേഴ്സും സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ വരുന്നത് ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘം അല്പസമയത്തിനകം തന്നെ അവിടേക്ക് ഡീപ് ഡൈവ് നടത്തുമെന്നുള്ള കാര്യമാണ്. ഇന്ത്യയുടെ അല്ലെങ്കിൽ ഉടുപ്പിയുടെ തന്നെ അക്വാമാൻ എന്നറിയപ്പെടുന്ന നിരവധി പ്രതിസന്ധിയുള്ള മേഖലകളിൽ, കാലാവസ്ഥ പ്രതികൂലമായ മേഖലകളിൽ നദിയുടെ വാട്ടർ ബോഡികളിലെ ആഴങ്ങളിലേക്ക് ഇറങ്ങി നിരവധി ആൾക്കാരെ രക്ഷിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ രീതിയിൽ വൈദഗ്ധ്യമുള്ള വ്യക്തിയാണ് ഈശ്വർ മാൽപേ. അദ്ദേഹത്തിനൊപ്പം ഈ ഒരു എട്ടംഗ സംഘം, അതിൽ വൈദഗ്ധ്യമുള്ള മത്സ്യത്തൊഴിലാളികളടക്കമുള്ള ഒരു എട്ടംഗ സംഘമാണ് പുതുതായി ഈ ഒരു ദൗത്യ സംഘത്തിനൊപ്പം ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, ഇരുപത് കിലോയോളം ഭാരമുള്ള വസ്തുക്കൾ ശരീരത്തിൽ കെട്ടിയാണ് ഇവർ ഓരോരുത്തരും ഗംഗാവാലിയിലേക്ക് ഇറങ്ങുക. അത്തരത്തിൽ വടം ഉപയോഗിച്ചുകൊണ്ട് ഗംഗാവാലിയിലേക്ക് ഇറങ്ങും. ഏതെങ്കിലും രീതിയിൽ ഈ ഒരു മനുഷ്യ സാന്നിധ്യം അല്ലെ അർജുൻ്റെ സാന്നിധ്യം, അർജുൻ്റെ ശരീരം കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ ആ വടത്തിലൂടെ തന്നെ കൃത്യമായ ഒരു സിഗ്നൽ മുകളിൽ നിൽക്കുന്നവർക്ക് കൊടുക്കും. അത്തരത്തിലാണ് ഇപ്പോഴുള്ള കാര്യങ്ങൾ, സജ്ജീകരണങ്ങൾ സജ്ജമാക്കിയിട്ടുള്ളത്. പ്രതികൂല കാലാവസ്ഥ കുറച്ച് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് ഏഴ് നോട്ട്സ് വരെയായിരുന്നു ഈ ഒരു നദിയുടെ അടിയൊഴുക്ക്. അതിനിപ്പോൾ അല്പം അനുകൂലമായ ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല, കൂടുതൽ ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോമുകൾ, അത്യാധുനിക സംവിധാനങ്ങളൊക്കെ സംഭവ സ്ഥലത്തേക്ക് അല്പസമയത്തിനകം എത്തിക്കും. മറ്റൊരു കാര്യം അറിയാൻ സാധിക്കുന്നത്, അവിടെ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, സംഭവ സ്ഥലത്തേക്ക് കുടുംബം, അർജുൻ്റെ കുടുംബം തുടരും, അവിടേക്ക് എത്തുവാൻ സാധിക്കും. ആ ഒരു സ്ഥലത്ത് നിന്ന് പോലീസ് അടക്കം അർജുൻ്റെ കുടുംബത്തിനെ മാറ്റുകയില്ലെന്നുള്ള ഒരു കാര്യമാണ്. ജിതിനടക്കം അർജുൻ്റെ കുടുംബത്തിലെ നാലു പേർക്ക് സംഭവ സ്ഥലത്തേക്ക് സ്ഥിരമായി തുടരുവാനുള്ള അനുമതി ലഭിക്കും. നമ്മുടെ കേരളത്തിൽ നിന്ന് കൂടുതൽ മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാരൊക്കെ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്, വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അടക്കമുള്ള ആളുകളുണ്ട്. അർജുൻ്റെ ലോറി നാലാമത്തെ പോയിന്റിൽ തന്നെയുണ്ട്. കൃത്യമായി ആ കാര്യം ഇപ്പോഴും ട്രാക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും പന്ത്രണ്ട് ദിവസമായി തുടരുന്ന ആ ഒരു അർജുന് വേണ്ടിയുള്ള, നമ്മുടെ ഒരു സഹോദരന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. സ്കൂബ ഡൈവേഴ്സ്, നേവി, കരസേന, ഡീപ് ഡൈവേഴ്സ്, ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള ഒരു വിദഗ്ധ സംഘം തുടങ്ങി നിരവധി വൈദഗ്ധ്യമാർന്ന സേനകൾ സംഭവ സ്ഥലത്ത് തന്നെ തുടരുകയാണ്. അല്പസമയത്തിനകം തന്നെ എന്തായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അവ കൃത്യമായി തന്നെ ആ ഒരു പോയിന്റിലേക്ക് ഇറങ്ങുവാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാല് പോയിന്റുകളിലാണ് ഈ ഒരു മെറ്റൽ ഡിക്ടർ ഡിറ്റക്ടർ അടക്കമുള്ള പരിശോധനയിൽ നാല് പോയിന്റുകളാണ് സ്പോട്ട് ചെയ്ത്. അതിൽ മൊബൈൽ ടവർ, സേഫ്റ്റി ലൈൻ, അത്തരത്തിൽ ക്യാബിൻ, ലോറി അടക്കമുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി കഴിഞ്ഞ ദിവസവും കൃത്യമായി ആ ഒരു അപ്ഡേഷൻസ്, ആ ഒരു കാര്യങ്ങളൊക്കെ വെളിയിൽ വന്നിരുന്നു. എന്തായാലും അർജുൻ്റെ ലോറി നാലാമത്തെ സ്പോട്ടിൽ തന്നെയുണ്ട്.
ആ കാലാവസ്ഥ കുറച്ച് അനുകൂലമാണ് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ ഏറ്റവും ആശ്വാസകരമായ കാര്യം. എന്തായാലും അർജുൻ്റെ ലോറി കയ്യകലത്തിൽ തന്നെയുണ്ട്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. വൈദഗ്ധ്യമാർന്ന സേനകളൊക്കെ സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. അല്പസമയത്തിനകം ഡീപ് ഡൈവേഴ്സ് അടക്കം ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘമടക്കം അവിടേക്ക് ഇറങ്ങും. ഇറങ്ങാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് ആ ഒരു സംഘവും നൽകുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ ഒരു അർജുൻ്റെ ലോറി കണ്ടെത്താൻ സാധിക്കും. ആ കൃത്യമായ സ്ഥലം ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ, കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ ഇന്ന് അർജുൻ്റെ ലോറി കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ദൗത്യസേനയുള്ളത്.